ദിയ നമുക്കൊരു ഇൻക്രിമെന്റ് പോലെ നമുക്ക് തരുമായിരുന്നു ക്യാഷ്. ഒരു ഫൈവ് തൗസൻഡ്, ടെൻ തൗസൻഡ് ആ അങ്ങനെ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പോഴും ഗൂഗിൾ പേ അല്ല, എന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിലല്ലേ ക്യാഷ് വരുന്നത്. അപ്പൊ നമ്മൾ ടോട്ടൽ പറയുമ്പോൾ ഇത്ര പോയിട്ട് ബാക്കി കൊണ്ടുവന്നാൽ മതി, അങ്ങനത്തെ ഒരു ക്യാഷാണ് പറയുന്നത്. പുള്ളിക്കാരിക്ക് കണക്കൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
നമ്മൾ നോർമലി പറയാറുണ്ട് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് ന്യായീകരിച്ച് മെഴുകുക എന്നൊക്കെ. അതിൻ്റെയൊക്കെ ഉത്തമ ഉദാഹരണം ഇതാ ഇന്നലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുക, ന്യൂസ് ചാനലൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടേയിരിക്കുകയാണ് ദിയ കൃഷ്ണയുടെ ഒബയോസി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു കോൺട്രവേഴ്സി. ചെറുതെന്ന് പറയാൻ വേണ്ടി പറ്റില്ല, വലിയൊരു സാമ്പത്തിക തിരിമറി തന്നെ, സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണ് അവിടെയുള്ള ജോലിക്കാർ ദിയയോട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ഒരു കാര്യം ദിയയോട് ചെയ്തിട്ട് അവർ വന്നിട്ട് ദിയക്കെതിരെയായിട്ട് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ കേസ് കൊടുത്തേക്കുന്നത്. അവരോട് മോശമായിട്ട് പെരുമാറി, അതുപോലെ അവർ ചെയ്യാത്ത കാര്യം അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചു, അവർ തട്ടിക്കൊണ്ട് പോകലടക്കം അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ദിയക്കെതിരെ പറഞ്ഞിട്ടുണ്ട് അവർ. അതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായി കഴിഞ്ഞാലും മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലായി കഴിഞ്ഞാലും ഒക്കെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് ആളുകൾ. അപ്പൊ ഇവരിങ്ങനെയൊക്കെ പറയുന്ന ടൈമിലും ഇപ്പോൾ ഇവർക്കെതിരെയായിട്ട് തന്നെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് ഇവർ തെറ്റുകാരിയാണെന്നുള്ളത്. തെറ്റ് ചെയ്തിട്ടും ന്യായീകരിച്ച് മെഴുകുന്ന ഈ ഒരു മെഴുകലുണ്ടല്ലോ, എന്റെ പടച്ചോനെ, ഇതുപോലെ തൊലിക്കെട്ടി ആർക്കും ഉണ്ടാവില്ല. അതിനു വേണ്ടിയിട്ട് അവർ തുറുപ്പ് ചീട്ടാക്കിയിട്ട് ഇപ്പൊ ഇറക്കാൻ വേണ്ടി പോകുന്നത് ജാതിക്കാർഡാ. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ദിയാകൃഷ്ണ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലെ ഒരു വിവാദ നായിക എന്നൊക്കെ പറയില്ലേ, ആ ഒരു പരിവേഷം തന്നെയാണ് ദിയാകൃഷ്ണക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കെതിരെ എന്ത് നമ്മൾ പറഞ്ഞാലും അതൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തിട്ട് ഇവരുടെ കൂടെ തട്ടിപ്പ് നടത്തിയവർക്ക് കൂടെ ആളുകൾ നിൽക്കും, ജനങ്ങൾ നിൽക്കുമെന്ന് വിചാരിച്ചിട്ട് പറയുന്നത് പോലെ തന്നെ നമ്മൾ പല ആളുകൾക്കും തോന്നിയിട്ടുള്ള ഇപ്പൊ അതിന്റെ തെളിവുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, എത്രയൊക്കെ കാര്യങ്ങൾ ആർക്കെതിരെയൊക്കെ വന്നു കഴിഞ്ഞാലും ജനങ്ങൾക്കറിയാം ആരുടെ കൂടെ എപ്പോൾ ഒപ്പം നിൽക്കണമെന്നുള്ളത്. അതിൻ്റെയൊക്കെ തെളിവ് തന്നെയാണ് ഇപ്പോൾ മറ്റുള്ളവർ ദിയക്ക് സപ്പോർട്ടുമായിട്ട് വന്നപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ടും സാധിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ തീർച്ചയായും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ദിയോടൊപ്പം സപ്പോർട്ടായിട്ട് നിൽക്കാൻ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇവർക്കെതിരെ വന്നേക്കുന്ന ആ ഒരു തെളിവുകളൊന്ന് കാണാം.
ചേച്ചിനുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് നിങ്ങൾ എന്റെ മോളെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയപ്പോ ഏ പൈസ
ഇയാൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് അമ്പത്തഞ്ച് ഉണ്ടെന്ന് പറയുന്നു.
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
മാത്രമേ വരുന്നുള്ളൂ. അയ്യോ, ഇത് മാത്രമുണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആ അതിന്റെ സ്ക്രീൻഷോട്ട് വേറെ, ഇത് വേറെ കസ്റ്റമേഴ്സിന് വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിന് മുന്നേ നിങ്ങൾ ചാറയോ നിങ്ങൾ നിങ്ങൾ മുംബൈയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യും, എനിക്കറിയണ്ട.
എന്ത്
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങളുണ്ടെങ്കിൽ കൊലയ്ക്കാൻ.
ഇപ്പൊ കിടന്ന് ചേച്ചിയെന്ന് വിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ ഒരു വർഷത്തോളമായി ഇവർ ഇതുപോലെ ദിയെ പറ്റിക്കുന്ന എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടെങ്കിൽ തെളിവുകളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ദിയാ കൃഷ്ണയും കൃഷ്ണകുമാറും വന്നിട്ടുള്ളത്.
അപ്പൊ അതിൻ്റെയൊക്കെ തെളിവുകൾ ഇവർ പുറത്തു വിടുന്ന ടൈമിൽ തന്നെ ഇവർ സ്ട്രോങ് ആയിട്ട് ഇപ്പൊ നിന്നുകൊണ്ട് പറയാ നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ അവർക്കെതിരായിട്ടുള്ള ഈ തെളിവും കാര്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഇതുപോലെ ഇനിയിപ്പോ ഒരു രൂപ ആയിക്കഴിഞ്ഞാലും ആയിരം രൂപ ആയിക്കഴിഞ്ഞാലും ഒരു ലക്ഷം രൂപ ആയിക്കഴിഞ്ഞാലും മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മോഷണം തന്നെയാണ്. മോഷ്ടിച്ച ആളുകൾ കള്ളികൾ തന്നെയാണ്. അത് ആണാണെങ്കിൽ കള്ളന്മാരും പെണ്ണാണെങ്കിൽ കള്ളികളും തന്നെയാണ്. അത് അങ്ങനെ തന്നെ പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഇവർക്ക് തന്നെ ബോധ്യമുള്ളതാണ്. എന്നിട്ട് കൂടി ഇപ്പൊ വന്നിട്ട് സോഷ്യൽ മീഡിയക്ക് മുന്നിലേക്ക് കിടന്നു വരുന്ന കാണുമ്പോ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് ചോദിക്കാൻ തോന്നുന്നത്. എന്തായാലും ബാക്കി കൂടി കാണാം.
എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിച്ചങ്ങ് പറ്റിക്കാൻ പോവാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴായി ഒഴിച്ചുകൊണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചത്.
സോറി എന്ന് പറയട്ടാ, സോറി എന്ന് പറയട്ടാ.
മനസ്സിലായില്ലേ? ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞു നിങ്ങൾ എന്നെ പഴം തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഏ കേട്ടാ കേട്ടാ
ചേച്ചി സോറി ചേച്ചി.
സോറി മനസ്സിലായില്ലേ? സോറിയാ സോറി ആർക്ക് സോറി?
അവർക്ക് എന്തൊരു പറയാ,
ആർക്ക് സോറി പറയണം? ആർക്ക് തന്നെ സോറി? കണ്ടല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തുലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തുലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോകാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയാ അങ്ങനെയൊക്കെ?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്രയും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി.
ചേച്ചി തന്നെ ഇച്ചിരി മാർഗമില്ല ചേച്ചി.
ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
പേടിയാവുന്ന പറ ദിവ്യ, പറ ദിവ്യ. പേടിയാവുന്ന ചേച്ചി സൂസൈഡ് ചെയ്യാൻ എനിക്ക് മാർഗമില്ലെന്ന് പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ്?
അങ്ങനെ തന്നെ പറ.
നിങ്ങൾ എന്താ എന്നോട് ചെയ്ത്? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് തുണി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവർക്ക് അവരത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ.
ഇപ്പൊ കുറച്ച് റൂഡായിട്ടാണ് ഇവരോട് ദിയ സംസാരിക്കുന്നത്. പക്ഷെ ആ സംസാരം തന്നെ ഇപ്പൊ ഇനി വരാൻ പോകുന്ന ഭാഗങ്ങൾ കൂടി കണ്ടാൽ മനസ്സിലാവും. ദിയ സംസാരിക്കുന്ന റൂഡായിട്ട് സംസാരിക്കുന്ന ഭാഗങ്ങൾ മാത്രം ഇവർ റെക്കോർഡ് ചെയ്യാം, ഇവർ പറയുന്ന റെക്കോർഡ് ചെയ്യാതിരിക്കാം, അങ്ങനെയൊക്കെ ആക്കിയിട്ട് അതിൽ ഇവർ കാണിക്കുന്നുണ്ട്. കാരണം അതൊക്കെ തെളിവുകളായിട്ട് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ കരുതി കൂടി ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ വേറൊരു വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുന്നത് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇവർ ചെയ്തേക്കുന്ന തെറ്റിനെ ന്യായീകരിക്കാൻ ഒരിക്കലും ആവില്ല. ന്യായീകരിച്ച് മെഴുകിയിട്ടും ഒരു കാര്യവുമില്ല. ഇതെന്തായാലും പുറത്ത് വരിക തന്നെ ചെയ്യും. ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡി ഇവരുടെ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഓവർ സ്ട്രെസ് കൊണ്ട് തന്നെ ട്രിപ്പൊക്കെ ഇട്ടിട്ട് കിടക്കേണ്ട അവസ്ഥ വരെ ഇവരെത്തിച്ചു. കാരണം ഒരു ബിസിനസ് അത്രയധികം നമ്മളൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും ഓരോ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. അതിൽ നമ്മൾ വിചാരിച്ച ആൾ തന്നെ, വിശ്വസിച്ച ആളുകൾ തന്നെ വിശ്വാസവഞ്ചന കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സഹിക്കാനാവില്ല. ഇപ്പൊ ദിയ തന്നെ ഇവരെ കൂട്ടിയിട്ട് പോയ ടൈമിൽ ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയ ടൈമിൽ ഇരുന്നിട്ട് ദിയ തന്നെ കരയുന്നുണ്ട്. കാരണം അത്രയധികം വിഷമം അനുഭവിക്കുന്നുണ്ട്.
കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി.
അല്ല, പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ എന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചുകൊണ്ടിരുന്നേ? മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചുകൊണ്ടിരുന്നേ? തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി അതല്ലേ ചേച്ചി പറഞ്ഞത് അമ്പതിനകത്ത് ഒരാൾ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. അമ്പതിന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പാടിയ പൊട്ടി ഞാൻ അമ്പതിന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി അമ്പതിനകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തുവിട്ടാൽ എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം, ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം. മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് എണ്ണിപ്പിക്കും. ദിവ്യ, പ്രത്യേകിച്ച് ദിവ്യ, ദിവ്യ ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിൽ ഒരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചതില്ലോടി. ഏഹ് എന്നിട്ട് നീ പറഞ്ഞ പങ്കിട്ടെഴുതുന്ന ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്ന് നീ പറഞ്ഞ ഇനി കേട്ടല്ലോ.
അപ്പൊ ദിയാകൃഷ്ണ ഇവിടെ അവരെ നന്നായിട്ട് തന്നെ തെറി പറഞ്ഞാൽ പോലും നമുക്കൊന്നൊരു തെറ്റും പറയാൻ വേണ്ടി പറ്റില്ല. അത്രയധികം വലിയൊരു തെറ്റ് തന്നെ ഇവർ ചെയ്തേക്കുന്നത്. ഇപ്പൊ ഈ ഒരു സംസാരത്തെ തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ദിയ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഇവർക്ക് കറക്റ്റ് ഉത്തരമില്ല. സോറി ചേച്ചി സോറി ചേച്ചി ഒരു തെറ്റ്, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് സോറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പറയാനുള്ള കാര്യം കംപ്ലീറ്റ് ദിയ പറയുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ അവിടെ നടന്നു കഴിഞ്ഞു. നടന്ന് കഴിഞ്ഞിട്ടും ഇവർ ഈ കള്ളം പറയുന്നത് കേൾക്കുമ്പോയാ എമ്മാതിരി കള്ളമാണ് ഇപ്പൊ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നത്. കംപ്ലീറ്റ് ഇപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഇവരെ അക്കൗണ്ടിലേക്ക് വന്ന പൈസ കംപ്ലീറ്റ് ദിയയുടെയാണ്. ദിയ അതിപ്പോ അവർക്ക് ടാക്സ് വെട്ടിപ്പിന് വേണ്ടിയിട്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചേക്കുന്നതൊക്കെ ഉള്ളത്. എങ്ങനെ ഇവർക്ക് ഇതുപോലെയൊക്കെ പറയാൻ തോന്നുന്ന? ഇവരിങ്ങനെ തട്ടിപ്പ് നടത്തുക, മൂന്നുപേരും പങ്കിട്ടെടുക്കുക, ഒപ്പം ഇവരെ ഭർത്താക്കന്മാരൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്ത് സമാധാനം ഉണ്ടാവുക? എങ്ങനെ ജീവിക്കാൻ വേണ്ടി പറ്റുക? ഒരിക്കലും അങ്ങനെയുള്ളൊരു പൈസ കൊണ്ട് ഒരാളും ഒരു ഗുണം പിടിച്ച ചരിത്രമൊന്നും ഇല്ല.
നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടല്ലോ. ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാൽ മതി, വേറെ ആരും വിചാരിക്കണ്ട. പോലീസ് ഞാൻ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ ദിവ്യക്ക്?
മനസ്സിലായോ ചേച്ചി?
ആ നീ നാളെ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ. പോലീസ് സ്റ്റേഷനിൽ എന്നെ ആര് സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായാലും ഞാൻ പോയി കേസ് കൊടുത്തി.
ഈ ഒരു ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ നോക്കി തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവര് ഓരോ ടൈമിൽ റെക്കോർഡ് ചെയ്യുന്ന, അത് റെക്കോർഡ് സ്റ്റോപ്പ് ചെയ്യുന്ന, പിന്നെ അത് ഓൺ ചെയ്യുന്ന, കംപ്ലീറ്റ് അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം അവരെടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദിയ ഇങ്ങനെയൊക്കെ നമ്മളെ ത്രട്ടൺ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എടുത്തുകൊണ്ടേയിരിക്കുന്നത്. ആ ഭാഗം മാത്രം ഇവിടെ സൂക്ഷിച്ചു വെച്ചാൽ മതിയല്ലോ. പക്ഷെ ഇത് മുഴുവനായിട്ടുള്ളത് അങ്ങ് ലീക്കാവുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരിക്കും.
കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം. നിനക്കൊക്കെ എന്തോന്ന് ഇനി ശേഷം തരാൻ പറ്റൂലല്ലേ? കാര്യം എന്ത് ഊമ്പിപ്പിച്ചിട്ടിരിക്കുകയല്ലേ, ഊമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നെന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി ചേച്ചി, സോൾഡ് ഔട്ട് ആയി ചേച്ചി. കണ്ടവരുടെ പാർസൽ അയച്ചു വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ. മനസ്സിലായില്ലേ? ആണോ അല്ലയോ ദിവ്യ?
എനിക്ക് കുഴപ്പമില്ല ചേച്ചി. കാല് പിടിക്കാൻ ചേച്ചി, സോറി ചേച്ചി.
ആണോ അല്ലയോ? വാ തുറക്ക്, വാ തുറക്ക്. തോന്നെ
കാല് പിടിക്കാൻ ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല, പ്ലീസ്.
കാല കാല എന്റെ കാലങ്ങൾ തൊട്ടോടടി പെണ്ണെ, കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല എന്റെ കാലം നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലടി. നാറ നാറിയ കേസുകൾ. കാല തൊട്ട കൊന്നളെ ഞാൻ.
ദിയ ഇതിൽ പറയാൻ നൂറ് ശതമാനം ശരിയാണ്. പക്ഷെ ഇങ്ങനെ ഓവറായിട്ട് സൗണ്ട് എടുത്ത് സംസാരിക്കുമ്പോൾ, അതും ഒരു പ്രഗ്നന്റ് ലേഡി എട്ട് മാസമായിട്ടായി, അപ്പം അങ്ങനെ ആവുമ്പം അത് ശാരീരികമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളും സൃഷ്ടിക്കും. അത് കുട്ടിക്ക് തന്നെ കേടായിട്ടും വരും. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ഒച്ചയെടുത്ത് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷെ സംസാരിക്കാതിരിക്കില്ല, ഇതല്ല ഇതിനപ്പുറം പൊട്ടിത്തെറിച്ച് പോകും. കാരണം അത്രക്കും വലിയ തെറ്റാണ് ഇവർ ചെയ്തേക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇവരിപ്പോൾ ഇവരെ തട്ടിക്കൊണ്ട് പോയി തട്ടിക്കൊണ്ട് പോയിട്ട് അവിടുന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, ചെക്കോ പിടിക്കുന്നു പറഞ്ഞിട്ട് പല കാര്യങ്ങളും ഇപ്പോൾ വന്നു. അതുപോലെ ഇവർ പറയുന്നുണ്ട്, നമ്മൾ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന റെസിഗ്നേഷൻ ലെറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിരിഞ്ഞു പോയതിൻ്റെ ദേഷ്യം തീർത്തത്, അതിൻ്റെ വാശി തീർത്തതാണ് നമ്മുടെ ജീവിതം വെച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവരെ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഷോപ്പിലൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് ആളെ പെട്ടെന്ന് കിട്ടും. കാരണം വെച്ചാൽ വലിയൊരു വിദ്യാഭ്യാസ യോഗ്യത കാര്യമൊന്നും അതിന് വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് പോയാൽ ഒരു ആയിരം എണ്ണത്തിന് കിട്ടും. അപ്പൊ ഇതിനൊന്നും അത്ര വാല്യൂ ഇല്ല. ഇപ്പൊ ഇവരെ ചോദ്യം ചെയ്യുന്ന ഒരു വീഡിയോ കൂടിയുണ്ട്. ആ ചോദ്യം ചെയ്യുന്ന വീഡിയോ കണ്ടതിൽ തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് അവരോട് എത്ര നല്ല രീതിയിലാണ് ഇവർ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത്. അവരതിൽ സമ്മതിക്കുന്നുമുണ്ട്. അത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടും ഇത്രയൊക്കെ തെളിവുകൾ ഉണ്ടായിട്ടും ഇപ്പൊ ഇവര് പറയുന്നത് നമ്മുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു, ഇതൊക്കെ ഇപ്പൊ ഡിജിറ്റൽ തെളിവുകളുടെ കാലഘട്ടമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ എല്ലാം നിലനിന്ന് പോവുകയുള്ളൂ. അപ്പൊ അന്ന് അവർ ഇതുപോലുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തതുകൊണ്ട് എന്തായി, ഇന്ന് ഇവർ ഇതുപോലൊരു കള്ളക്കേസ് കൊടുക്കുന്ന ടൈമിൽ പിടിച്ചു നിൽക്കാനായി. നമുക്ക് എന്തായാലും അതുകൂടി ഒന്ന് കാണാം.
എന്താ എന്താ ചെയ്തത് രാജു?
തീർന്നു, പ്രശ്നം തീർന്നു. ഞാൻ
കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനറോ?
കാണിച്ചു കൊടുക്കുമായിരുന്നു. ആ,
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുത്തു.
ഞാൻ ഞാൻ ചോദിച്ചെന്താണ് ബാങ്ക്
ഓ, ഫോണില് എന്തെന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നത്? അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല.
സ്വന്തം ഒരു നൂറ് രൂപയ്ക്ക് നൂറ് രൂപ വിലയുണ്ട്.
അങ്ങനെയൊന്നും പറയില്ല.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇത് ആദ്യം നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
രണ്ട് ലക്ഷം അറുപത് ചോദിച്ച പോലും ഇല്ല.
അതാരായിരിക്കും?
ആ മോ- അവ- അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ഒന്നും പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാഹുലൊന്നും അറിയില്ല എന്നാണ് രാഹുൽ പറയുന്നത്.
അപ്പൊ നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം ഉടനെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഈ പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന ഫുൾ.
പഠിച്ച കള്ളികൾ എന്നുള്ളത് ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അവരുടെ ആ ഇരുത്തവും സംസാരവും കുറ്റസമ്മതവും ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇവർ ഈ ഒരു പണം, ഇത്രയും അധികമുള്ള ഈ പണം എന്ത് ചെയ്യുന്നുള്ള ചോദ്യത്തിന് ഇതിനു മുന്നേ ഒരു ഇന്റർവ്യൂവിലോ മറ്റാന്ന് തോന്നുന്നു കൃഷ്ണകുമാറിന്റെ വൈഫ് സംസാരിക്കുന്നുണ്ട്, അവർ ഈ പണം സ്വർണ്ണമാക്കിയിട്ട് മാറ്റുകയെന്നുള്ളത്. അപ്പൊ ഇവർ പറയുന്നുണ്ട് നമ്മൾ സ്വർണം വിറ്റിട്ടാണ് എട്ട് ലക്ഷം രൂപ കൊടുത്തതെന്നുള്ളത്. അപ്പോൾ പണം കൊണ്ട് പോയി സ്വർണ്ണമാക്കി മാറ്റുക, സ്വർണം വിറ്റ് പണം കൊടുക്കുക, രണ്ടും ഒന്ന് തന്നെ. എന്ത് തന്നെയായാലും ഇതുപോലുള്ള തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് മാത്രമല്ല ദോഷം, ഇതുപോലെ ജോലി എടുക്കുന്ന ഒട്ടനേകം സ്ത്രീകളുണ്ട്. അതിനിപ്പോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ തന്നെ ഒരുപാട് പേര് ഇപ്പൊ ജോലിക്ക് പോകുന്നുണ്ട്. ഒരു നേരത്തെ അന്നം തിന്നണമെങ്കിൽ ജോലി എടുത്തിട്ട് ജീവിക്കേണ്ട ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പോലും നാണക്കേടാ. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാനും പാടില്ല, ഇതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാനുമാവില്ല. അതിനി എത്രയൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളായിക്കഴിഞ്ഞാലും അവരുടെ ഭാഗത്ത് തെറ്റില്ല, അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് കണ്ടുകഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്തിട്ടേ ആളുകൾ വരുള്ളൂ. അത് തന്നെ ഇപ്പൊ ദിയയുടെ കേസിലും സംഭവിച്ചേക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ഒരു വട്ടം ചിന്തിക്കുക, ഇങ്ങനെയുള്ള പണം കൊണ്ട് നമ്മൾ എത്രയൊക്കെ ഭക്ഷണം കഴിച്ചാലും അത് ദഹിക്കുകയുമില്ല. പിന്നീട് ഏതെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിൽ കൊടുക്കാനേ ആ പണം തികയുകയുള്ളൂ. അങ്ങനെയൊക്കെ തന്നെയാണ് കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. ഇതുപോലുള്ള വലിയ ക്രൂരതയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ളവരെ ദുഃഖിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ വിഷമിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടൈമിൽ അവരനുഭവിച്ച ആ ഒരു പ്രശ്നങ്ങൾ അതൊരു ശാപമായിട്ട് തന്നെ വരികയുള്ളൂ. അതങ്ങനെ തന്നെയാണ്. അതിനി ഏത് കാലത്തായിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്.